എന്തെങ്കിലും ചെയ്യണം എന്ന് ആലോചിച്ചിട്ട് പേടി കാരണം നിർത്തി വെച്ചിട്ടുണ്ടോ നിങ്ങൾ? എന്നാൽ ഇനി അത് വേണ്ട. ഒരു ഈസി ട്രിക്ക് ഉണ്ട്, ജസ്റ്റ് ഒരു ഫൈവ് സെക്കൻഡ്. ഇപ്പോൾ അലാറം അടിച്ചാൽ ഉടനെ എഴുന്നേക്കണം എന്നറിയാം, എന്നാലും ഒരു അഞ്ച് മിനിറ്റും കൂടി കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കിടക്കുന്നതും, ഇപ്പം ഒരു ബിസിനസ് ഐഡിയ തോന്നി, എന്നാലും ഞാനത് ചെയ്ത് ശരിയാവോ, ഫെയിൽ ആയാൽ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ആക്ഷനിലേക്ക് പോകാതെ നിർത്തിവെക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പം ഒരു പുതിയ കോഴ്സ് പഠിക്കണം, ലാംഗ്വേജ് പഠിക്കണം, അല്ലെങ്കിൽ ആരോടെങ്കിലും സോറി പറയാനുണ്ട്, എല്ലാം ആലോചനയിലുണ്ട്, പക്ഷെ ആക്ഷനിലേക്കൊന്നും നടക്കുന്നില്ല. ഇവിടെ നമ്മുടെ ബ്രെയിനിൽ സയന്റിഫിക്കലി എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ഫൈവ് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രെയിൻ എക്സ്ക്യൂസസിലേക്ക് പോകും. ഇപ്പൊ ചെയ്താൽ ശരിയാവില്ല, ഇനി സമയമില്ല, ഇനി അതെനിക്ക് പറ്റില്ല. ഇതൊക്കെ നമ്മുടെ ബ്രെയിന് നമ്മളെ കംഫർട്ട് സോണിൽ തന്നെ നിലനിർത്താനുള്ള ട്രിക്കാണ്. അപ്പം ഇവിടെയാണ് നമ്മുടെ ഫൈവ് സെക്കൻഡ് റൂളിന്റെ സൊല്യൂഷൻ. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്ന ടൈമിൽ തന്നെ നിങ്ങളുടെ മൈൻഡിൽ കൗണ്ട് ചെയ്യാം, five four three two one go. ഈ ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ ഫിസിക്കലി മൂവ് ചെയ്യാം. അലാറം അടിച്ചാൽ ഉടനെ തന്നെ എഴുന്നേക്കാം, ഫോൺ എടുക്കണം എന്നുണ്ടെങ്കിൽ എടുക്കാം, ഇനി മെസ്സേജ് അയക്കണം എന്നുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്യാം. അതായത് നമ്മുടെ ബ്രെയിൻ എക്സ്ക്യൂസസിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആക്ഷനിലായിരിക്കണം. ഓർക്കുക, ഫീലിങ്സ് ആക്ഷനെ ഫോളോ ചെയ്യുന്നുണ്ട്. അതേസമയം ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി കോൺഫിഡൻസ് വർദ്ധിക്കും. വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫിയർ വർദ്ധിക്കും. ഈ ഒരു ഫൈവ് സെക്കൻഡ് റൂള് ഡെയിലി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ, ഈവൻ ചെറിയ ആക്ഷൻസ് ആണെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫ് ഡെഫിനറ്റ്ലി മൊത്തത്തിൽ മാറും.